ഞാൻ ചെയ്തിരുന്നു. അതിൻ്റെ അടിയിലൊരു കമൻറ്റ് വന്നു, ഒരു മക്കൾക്കും സഹിക്കാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറമായിരുന്നു. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നബിദിനായിട്ട് എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കാക്കയും പൊന്നൂസും മക്കളും ഒക്കെ പത്ത് ദിവസമായിട്ട് ലീവായിട്ടും നബിദിനൊക്കെ ആയിട്ട് എല്ലാവരും ഉണ്ടായിരുന്നു. അടിച്ച് പൊളിച്ച് എല്ലാവരും പോയി. നബിദിനൊക്കെ കഴിഞ്ഞ് മോൻക്ക് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പ്രസംഗം, അറബി പ്രസംഗം, ഗ്രൂപ്പ് സോങ്, സിംഗിൾ സോങ്. അതിൽ മൂന്ന് പരിപാടിക്കും അല്ല രണ്ട് പരിപാടിക്കും അവനക്ക് ഫസ്റ്റ് കിട്ടിട്ടോ. ദഫിനുണ്ടായിരുന്നു, ഒക്കെ കാണാൻ വേണ്ടിയിട്ട് കാക്ക വന്നിരുന്നു. ഇപ്പം എല്ലാവരും പോയി. അപ്പോൾ ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി മാറ്റി നിൽക്കുക കേട്ടോ. ഞാനും ഉമ്മച്ചിയും ഉമ്മച്ചീൻ്റെ ഒരു അനിയത്തിൻ്റെ ഭർത്താവ് ഹോസ്പിറ്റലിലുണ്ട്. അപ്പോൾ സുഖമില്ലാതെ കിടക്കണം. അപ്പോൾ അവിടെ നിന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ എന്തോ ഒരു മൂഡ് ഓഫ്, ഇപ്പോൾ കുറച്ച് നേരം നിങ്ങളോട് സംസാരിച്ചിരിക്കാമെന്ന് വിചാരിച്ചു. മോൻക്ക് കിട്ടിയ ട്രോഫിയൊക്കെ കാണിച്ചു തരാം കേട്ടോ ഞാൻ. ഇതൊരു ട്രോഫി, ഇത് മോൻ കിട്ടിയാണ്, ഇത് മോൻ കിട്ടിയാണ്, ഇത് മോൻ കിട്ടിയാണ് കേട്ടോ. ഇത് കുഞ്ഞുമോക്ക് മാർക്കിന് ഫസ്റ്റ് കിട്ടി, ഇത് കിറാത്തിന് ഫസ്റ്റ് കിട്ടി. അടിപൊളി പരിപാടിയാണ് കേട്ടോ ഇപ്രാവശ്യം നബിദിനത്തിന്. നബിദിനം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒഴിവുണ്ടാവില്ല, ഭയങ്കര സന്തോഷമായിരിക്കും. രാവിലെ എണീച്ച് പെരയത്തെ പണിയൊന്നും ഓർമ്മയുണ്ടാവില്ല. ആദ്യം റാലി കാണാൻ ഓടണേ, അത് കഴിഞ്ഞ് വന്നിട്ട് കുട്ടികളെ പരിപാടിക്ക് ഓടണേ, ഒരു മിനിറ്റ് പോലും പെരയിലിരിക്കില്ല കേട്ടോ. അത് കഴിഞ്ഞ് നേർച്ചച്ചോറ് വാങ്ങി വരണേ, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കണേ, അടിപൊളിയായിരുന്നു. എല്ലാവരും പോയപ്പോൾ വല്ലാതൊരു വിഷമം. പിന്നെ നമ്മളെ കുങ്കുമപ്പൂവിലൊക്കെ അഭിനയിച്ചിരുന്ന ഒരു സീരിയൽ നടിയില്ലായിരുന്നു, അവർ പറയുന്നില്ലേ നമ്മളെ മക്കൾ അടുത്തുനിന്ന് പോകുമ്പോഴാണ് അവരെ വില നമുക്ക് മനസ്സിലാവുക, എന്തിനാ അടുക്കി പെറുക്കിയിരിക്കണേ എന്നൊക്കെ പറയണ കേട്ടില്ലേ നിങ്ങൾ? അതേ അവസ്ഥയിൽ കൂടെ കേട്ടപ്പോൾ ഞാൻ പോണത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ വിചാരിക്കുകയുണ്ടെങ്കിൽ അകടിച്ചൊരു തുടച്ചാൽ ഞാൻ പറയും, എന്താ നീ ഇങ്ങനെ അകടിച്ചൊരു തുടച്ചിട്ടുണ്ടെങ്കിൽ വൃത്തിയായില്ല, പാത്രം കഴുകിയാൽ പറയും വൃത്തിയായില്ല, അവിടെ തുടച്ചില്ല, അവിടെ തുടച്ചില്ല, ഡ്രസ്സ് ഒതുക്കി വെച്ചില്ല, ബുക്ക് ഒതുക്കി വെച്ചില്ല, പല തരം പരാതിയായിരിക്കും എനിക്ക് കേട്ടോ പൊന്നൂസ് ഇവിടെ ഉണ്ടാകുമ്പോൾ. ഇപ്പം ശരിക്കും ഞാൻ മിസ് ചെയ്യണേ. എന്തിനാ നമ്മൾ മക്കളുണ്ടാകുമ്പോൾ നമ്മൾ ഇങ്ങനെ പോലെ ഇങ്ങനെ ഒരു സ്വൈര്യം കൊടുക്കാതെ പറയണമെന്ന് ഞാൻ അങ്ങനെ ആലോചിക്കും. കാരണം ഓല് പോയി കഴിയുമ്പോഴാണ് നമ്മളെ ഓൽക്ക് മിസ് ചെയ്യണതിനേക്കാളും കൂടുതൽ നമ്മക്കാണ് ഓലെ മിസ് ചെയ്യണത്. ശരിക്കും പറഞ്ഞാൽ കാക്കയോളും പോയാൽ ഞാൻ ആകെ എന്തോ എന്താ പറയുക, എൻ്റെ മനസ്സിനൊരു സ്വസ്ഥതയേ ഉണ്ടാവില്ല, ആകെ ഒറ്റപ്പെട്ടതുപോലെ ആവും കേട്ടോ. രണ്ട് ദിവസം കഴിയാതെ എനിക്ക് ശരിയായി കിട്ടുകയില്ല.
അപ്പോൾ ഞാനിവിടെ പണിയൊക്കെ എടുത്ത് ഇവിടെ നിൽക്കാമെന്ന് വിചാരിച്ചെന്ന്. അപ്പം ഉമ്മച്ചിൻ്റെ വിഷമവും മൂകതയും മൂഡ് ഓഫൊക്കെ കണ്ടിട്ടാണ് തോന്നണേ ഉമ്മച്ചി മാത്രം പോകാൻ വേണ്ടി ഇരുന്നാണ് കേട്ടോന്ന്. അപ്പോൾ ഉമ്മച്ചി എന്നോട് പറഞ്ഞ് ഈ മാറ്റിക്കാൻ നമുക്ക് രണ്ടാൾക്കും കൂടെ പോയിട്ട് വരാമെന്ന്. അങ്ങനെ എളാപ്പാനെ കാണാൻ വേണ്ടി പോകാൻ വേണ്ടി ഇരുന്ന കേട്ടോ ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ പോണ വിശേഷം പയ്യെ പറഞ്ഞുതരാം. ഇതിന് മോനെ കൊണ്ടൊരു വ്ലോഗ് ചെയ്യിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവനക്ക് തീരെ സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പോണ വിശേഷം പോകുമ്പോൾ കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ മുന്നേ. എൻ്റെ ജീവിതകഥ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിൻ്റെ അടിയിലൊരു കമൻറ്റ് വന്നു. നല്ല കമൻറ്റായിരുന്നു, അത്ര മോശപ്പെട്ട കമൻറ്റൊന്നുമല്ല. പക്ഷേ ആ കമൻറ്റ് പിന്നെ എൻ്റെ ഉപ്പാനെ കുറിച്ചിട്ടായിരുന്നു. അപ്പോൾ അതറിഞ്ഞ് അതിഷ്ടപ്പെടാത്ത ആൾക്കാർ അതവരെ കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. അതൊന്നല്ല കേട്ടോ എൻ്റെ വിഷയം. കമൻറ്റ് ഇട്ടതോ അവർ തമ്മിൽ പറഞ്ഞതോ ഒന്നുമല്ല എൻ്റെ വിഷയം. പക്ഷേ അതിൻ്റെ പേരിൽ എൻ്റെ അമ്മ കുറേ അവഹേളന കേൾക്കേണ്ടി വന്നു. അത് ഒരു മക്കൾക്കും സഹിക്കാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറമായിരുന്നു ആ ഓരോ വോയിസിലെ വേർഡുകളും. അപ്പോൾ എന്താ പറയുക, അത് കേട്ടാൽ ഒരു മക്കളല്ലാത്തവർക്ക് പോലും സഹിക്കൂല. സ്വന്തം മകൾ ഉമ്മാനെക്കുറിച്ച് വേറൊരാളിങ്ങനെ പറയുമ്പോൾ എന്തായിരിക്കും ആ മോളെ മാനസികാവസ്ഥ എന്നറിയോ? അതും നമുക്ക് അവകാശപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ടിട്ട് വീണ്ടും ഇതൊക്കെ കേൾക്കേണ്ടി വരുമ്പോൾ ഉള്ളൊരു മാനസികാവസ്ഥ എന്താണെന്നറിയോ? അപ്പോൾ ആരമ്മയാണെങ്കിലും ആരമ്മയാണെങ്കിലും നമ്മളൊരാളെയും ഉമ്മമാരെ കുറിച്ച് നമ്മൾ മോശമായിട്ടൊന്നും പറയരുത്. അത് കേട്ടിരിക്കാൻ ആ മക്കൾക്കും അമ്മമാർക്കും തീരെ പറ്റില്ല. ഞാൻ അനുഭവിച്ചതിനേക്കാളും കൂടുതൽ വിഷമവും ടെൻഷനും എൻ്റെ ഉമ്മയാണ് ആ വോയിസ് കേട്ടിട്ട് പിന്നെ അടി ടെൻഷൻ അടിച്ചത്. ഇന്നും ആ വോയിസ് എൻ്റെ കയ്യിലുണ്ട്. എനിക്ക് ആ വോയിസ് കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ പല കാര്യങ്ങളും ഓർമ്മ വരും. അതുകൊണ്ട് ഞാൻ ആ വോയിസ് ഇവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമില്ലാത്തവർ ഞങ്ങളെ വീഡിയോ കാണണ്ട, ഞങ്ങളെ ഇഷ്ടമില്ലാത്തവർ. പക്ഷേ എൻ്റെ ഉമ്മാനെ ഇങ്ങനെ അധിക്ഷേപിച്ചാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. ഓക്കെ, ഇത്രയും കാലം ഞാൻ ഇത്രയും കാലം ജീവിച്ചല്ലോ. ഞാൻ എൻ്റെ ഉമ്മ ഉണ്ടായിട്ടാണ് ജീവിച്ചത്, എൻ്റെ ഉപ്പ ഉണ്ടായിട്ടല്ല ഇത്രയും കാലം ഞാൻ ജീവിച്ചത്. എൻ്റെ ഉമ്മ ഉണ്ടായിട്ടാണ് ഞാൻ ജീവിച്ചത്. ഇപ്പം ഞാൻ ജീവിക്കുന്നത് എൻ്റെ ഉമ്മാക്കും എൻ്റെ മക്കൾക്കും എൻ്റെ ഭർത്താവിനും വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഞങ്ങളൊരാളടുത്തേക്കും വരുന്നില്ല, ഞങ്ങളടുത്തേക്കും തിരിച്ചാരും വരണ്ട. പ്രശ്നങ്ങൾക്കും വേണ്ടി ഞങ്ങളടുത്തേക്കും ആരും വരണ്ട.
ആ വോയിസ് വന്നിട്ട് ഒരു മനസാക്ഷിയുള്ള ഒരാൾക്ക് അതിനെ തിരിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഒന്ന് തിരിച്ച് പറയട്ടെ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അമ്മച്ചി പറഞ്ഞെന്താണെന്നറിയോ, നീയും അതുപോലെ പറഞ്ഞാൽ നീയും അവരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് എന്നോട് ചോദിച്ചത്. അതുകൊണ്ട് മാത്രം എൻ്റെ അമ്മച്ചിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ക്ഷമിച്ചു നിന്നത്. അതുകൊണ്ട് എൻ്റെ ഉമ്മാനെന്നല്ല, ഒരു ഉമ്മമാരെയും നമ്മൾ അവഹേളിക്കാൻ പാടില്ല. ഓരോ ഉമ്മമാരും മക്കളെ വളർത്തി വലുതാക്കിയത് അത്രയും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും സഹിച്ചിട്ടായിരിക്കും. നമ്മളെ മക്കളെ വളർത്തണത് നമുക്കറിയില്ലേ. അപ്പോൾ ആരും ആരെയും ഉമ്മാരെയും അവഹേളിക്കാതിരിക്കുക. എൻ്റെ ഉമ്മാനെ തീരെ അവഹേളിക്കണേ എനിക്കിഷ്ടമല്ല, എൻ്റെ ഉമ്മ പ്രത്യേകിച്ചും. കാരണം എന്താണെന്ന് വെച്ചാൽ ഉപ്പയില്ലാതെ ആരും സഹായത്തിനില്ലാതെ ഒരു പെൺകുട്ടിനെ പോറ്റി വളർത്തി കെട്ടിച്ച് വിടുക എന്ന് പറയുന്നത് ഒരു ചില്ലറ കാര്യമൊന്നുമല്ല. അപ്പോൾ എൻ്റെ ഉമ്മാനെ പറയണത് എനിക്ക് തീരെ സഹിക്കൂല. അപ്പോൾ നമ്മൾ വൈത്തിരി എത്തിട്ടോ. അങ്ങനെ ഉമ്മച്ചിക്ക് ബാങ്കിൽ പോകേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. അപ്പം ഉമ്മച്ചി ബാങ്കിൽ പോയി അവിടെ കുറച്ച് നേരം നിൽക്കേണ്ടി വന്നു. എന്നാലും കുഴപ്പമില്ല. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് നേരെ ഒരു ഓട്ടോറിക്ഷ കയറി നേരെ വിട്ടു കേട്ടോ. ചേലോട് ഹോസ്പിറ്റലായിരുന്നു. വൈത്തിരിയിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് പോകണം. അപ്പോൾ ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിൽ പോയി. ഈ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി ഗൈസ്. ഹോസ്പിറ്റലിലെത്തി. എളാപ്പ ഉണ്ടായിരുന്നു, കുഞ്ഞാമ്മ ഉണ്ടായിരുന്നു, അവരെ മക്കളുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ എളാപ്പാനെ കാണാൻ വന്നിരുന്നു കേട്ടോ. അവരോടൊക്കെ സംസാരിച്ച് തിരിച്ച് ഞങ്ങൾ പോന്നു. വൈത്തിരി എത്തിയപ്പോൾ ഉമ്മച്ചി പറഞ്ഞു ഉമ്മച്ചിക്ക് ചിക്കൻ വേണമെന്ന്. അങ്ങനെ ഉമ്മച്ചി ഒരു കിലോ ചിക്കനും വാങ്ങി. അങ്ങനെ ഞങ്ങൾ പുരേക്കും. ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ പോയി വന്നിട്ടാ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്, അസ്സലാമു അലൈക്കും.